രണ്ടാം വർഷം ജാതി. ഈ ഇരുമ്പിൻ്റെ പൈപ്പ് കാണുന്നത് വേനയ്ക്ക് നെറ്റ് വലിച്ചിട്ട് ഇറങ്ങുന്നതാണ്, ചൂടേക്കാണ്ട്. ഹൈറേഞ്ച് ജാതിയാണ്. രണ്ടാം വർഷം ജാതി കൊണ്ടുവന്ന് വെച്ചേക്കണെയാണ്. ജാതി കൂടാണ്ട് ഇതിനകത്ത് മാവുണ്ട്, ബഡ് മാവും തൈ വെച്ചിട്ടുണ്ട്, പ്ലാവും തൈ വെച്ചിട്ടുണ്ട്, റംബൂട്ടാൻ തൈ വെച്ചിട്ടുണ്ട്. മാവും തൈ, ബഡ് മാവും തൈ, പ്ലാവും തൈ, വാഴ, റംബൂട്ടാൻ, അങ്ങനെ എല്ലാ രീതിയിലുള്ള പിന്നെ ഫ്രൂട്ട്സുകൾ പല വേറെ ആണ്ടൊക്കെ വച്ചിട്ടുണ്ട്. അതിൻ്റെ പേരൊന്നും അറിയില്ല. പേര വച്ചിട്ടുണ്ട്. പിന്നെ ഈ വീട് നാല് ബെഡ്റൂമിൻ്റെ വീട്, രണ്ടെണ്ണം ബാത്ത് അറ്റാച്ച്ഡ്, പുറകിലൊരു കോമൺ കക്കൂസ്, ഒരു അടുക്കള. ഇത് മൊത്തം അറുപത് സെൻറ്റ് സ്ഥലമാണ്. ഇത് മുപ്പത്തിരണ്ട് സെൻറ്റും വീടുമായിട്ട് വേണ്ടി മുറിച്ച് വിൽക്കും. മൊത്തം അറുപത് സെൻറ്റ് സ്ഥലവും വീടും കൂടി ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ. മുപ്പത്തി രണ്ട് സെൻറ്റും വീടും കൂടി മുറിച്ച് തരും. അതിന് ചോദിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷം രൂപ. ടൈലൊക്കെ ഇട്ട വീടാണ്. കുഴൽക്കിണർ വെള്ളം, പൈപ്പ് വെള്ളം, ഈ രണ്ട് വെള്ളമാണ് ഈ വീട്ടിലുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് അറുന്നൂറ് മീറ്റർ അകലം, മൂവാറ്റുപുഴ താലൂക്ക്, പറമഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പേര് പറമഞ്ചേരി. മാങ്കോസ്റ്റ്, റംബൂട്ടാൻ, അങ്ങനെയെല്ലാം ഇതുമുണ്ട്. നല്ല ഏരിയ ആണ്, നല്ല സ്ഥലമാണ്. വേണമെങ്കിൽ മുറിച്ചും കൊടുക്കും, ഒന്നിച്ചും തരും, എങ്ങനെ വേണമെങ്കിലും തരും കേട്ടോ. ആവശ്യക്കാരെ വിളിക്കുക, നമ്പർ തരാം. പേരയുണ്ട്, നല്ല നിരന്ന ഭൂമി, എല്ലാത്തിനും അനുയോജ്യമായിട്ടുള്ള സ്ഥലം.